വിജയ് യെയല്ല വിവാഹമോചനശേഷം ഒരാളെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്ന അമലയെ കണ്ടോ? ഈ amala പോളിന്റെ കാര്യം കിളി പോയതൊന്നുമല്ല, താരം അങ്ങനെയാണത്രേ. വിശ്വസിച്ചാൽ ഇഷ്ടപ്പെട്ടാൽ ചങ്ക് പറിച്ചുകൊടുക്കും. അത് നമ്മൾ കണ്ടതല്ലേ വിജയിനു വേണ്ടി amala പോൾ എന്തെല്ലാമാണ് വാരിയെറിഞ്ഞു കൊടുത്തതെന്ന്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ഒരു ഫോട്ടോ വൈറലായിരിക്കുന്നു. ആളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. താടിയുള്ള ഒരു ചേട്ടനെ വരിഞ്ഞുമുറുക്കി amala ചുംബിക്കുന്ന സെൽഫി എടുത്തിരിക്കുന്നത് താടിയുള്ള നമുക്കറിയാത്ത സെലിബ്രിറ്റി അല്ലാത്ത ചേട്ടൻ തന്നെയാണ്. രണ്ട് ഫോട്ടോകളാണ് ഉള്ളത്. ഒന്ന് കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നതും ഒന്ന് ചുംബിക്കാതെ കഴുത്തിൽ വലിച്ചു ചുറ്റിപ്പിടിക്കുന്നതും. മുമ്പ് amala പറഞ്ഞിരുന്നു ജീവിതം സുന്ദരമാണെന്ന് കരുതുന്ന ഒരാളാണെന്നും അത് കരഞ്ഞും സഹിച്ചും തീർക്കാൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും. എന്തായാലും അങ്ങനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെയാണ് amala ബന്ധമെന്ന ബന്ധനത്തിൽ നിന്ന് തലയൂരി സ്വതന്ത്രയാണെന്ന് പ്രഖ്യാപിച്ചതും സ്വാതന്ത്ര്യത്തോടെ ആഘോഷപൂർണമായ ജീവിതം നയിക്കുന്നതും. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ നെഞ്ചെടുപ്പ് ഈ താരത്തിൽ നിന്ന് സെൽഫിയോടൊപ്പം ചുംബനം കിട്ടിയ ഭാഗ്യവാൻ ആരാണെന്നതാണ് വിഷയം. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.